എല്ലാവർക്കും അമ്പീസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്ന് കൈപ്പയ്ക്ക മൊരിയിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് അര കിലോ കൈപ്പയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം കഴുകി വെച്ചതാണ് ഞാൻ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് മഞ്ഞളും വിനാഗിരിയും പുരട്ടി ഇങ്ങോട്ട് ഒരു മണിക്കൂർ വെക്കണം കേട്ടോ. അപ്പം നമുക്ക് മഞ്ഞൾ പറ്റാട്ടോ. ഇതുപോലെ നമ്മൾ മഞ്ഞൾ പറ്റി പിന്നെ നമുക്ക് വിനാഗിരിയും പറ്റണം കേട്ടോ. ഞാൻ കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും ഇടാറില്ലായിരുന്നു കേട്ടോ. എന്താണെന്നറിയോ, ഒരു പനി വന്നു. അപ്പം അത് കുറച്ച് കാര്യമായിട്ടാണ് വന്നത്. അപ്പോൾ റെസ്റ്റ് എടുക്കാനൊക്കെ പറഞ്ഞ കാരണം ഞാൻ വീഡിയോ ഒക്കെ നിർത്തി വെച്ചൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ onam പ്രമാണിച്ച് ഞാനിത് കൈപ്പയ്ക്ക മൊരിയിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ അതേപോലെ എല്ലാവരും ഓണത്തിന് ചെയ്തോളൂ കേട്ടോ. നമുക്ക് കുറച്ച് വിനാഗിരി ഇതിലേക്ക് പകർത്തിയെടുക്കാം കേട്ടോ. മഞ്ഞൾ പറ്റിയ പോലെ തന്നെ നമുക്ക് വിനാഗിരിയും തേക്കാം കേട്ടോ. ഇതേപോലെ പുരട്ടി വെച്ചിട്ട് ഇനി നമുക്ക് ഒരു മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് നല്ലോണം കഴുകിയിട്ട് കനം കുറച്ച് നമുക്ക് അരിഞ്ഞെടുക്കണം കേട്ടോ. നമ്മൾ ഇത് വിനാഗിരിയും മഞ്ഞളും പറ്റി വെച്ചിട്ടുണ്ടായില്ലേ, ഇനി നമുക്കത് ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നല്ലോണം കഴുകിയെടുക്കാം കേട്ടോ. കഴുകി കഴിഞ്ഞ് നമുക്ക് ഇത് നുറുക്കിയെടുക്കാം കേട്ടോ. ചെറുതായിട്ട് നുറുക്കിയെടുക്കാം. നമുക്കിതുപോലെ നടുവിൽ കൂടെ എല്ലാവർക്കും അറിയാത്. പിന്നെ കീറിയെടുത്ത് നമുക്ക് കുരുവൊക്കെ കളയാം കേട്ടോ. ഇത് കഴിഞ്ഞ് നമുക്ക് ഒന്നും കൂടി കീറാട്ടോ. അപ്പം നല്ലോണം കനം കുറച്ച് നമുക്ക് അരിയാൻ പറ്റും. ഇതേപോലെ നമുക്ക് അരിഞ്ഞെടുക്കണം കേട്ടോ. കനം കുറച്ച് നല്ലോണം മുരിഞ്ഞ് കിട്ടേണ്ടതാണ് നമുക്ക്.
അപ്പം ഇതുപോലൊക്കെ ഞാൻ അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇതൊക്കെ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ച് നമുക്കത് നല്ലോണം കുഴച്ച് വെക്കണം കേട്ടോ. പിന്നെ ഇതിന് വേണ്ടത് നമ്മൾ ആ ഒരു വാളം ചെറിയ ഉള്ളി എടുത്തിട്ട് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. 4 പച്ചമുളക് ചൂനിമുളകാണ് എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അര ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ നാളികേര കൊത്ത് കേട്ടോ. പിന്നെ 1.5 ടേബിൾ സ്പൂൺ കുത്തുമുളക് കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ വെളുത്തുള്ളി, വേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ. അപ്പോൾ നമുക്കിത് ഞാൻ നല്ലോണം പനഞ്ഞ് വെക്കട്ടെ കേട്ടോ, കൂട്ടി വെക്കട്ടെ. ഇതേപോലെയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കൂടെ ഉപ്പിടാൻ ഞാൻ മറന്നു കേട്ടോ. ഉപ്പിടാൻ നമുക്ക് പാകത്തിന് 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കനപ്പുണ്ടെങ്കിലോ ഇനി ആവശ്യത്തിന് നോക്കിയിട്ട് ഇടാം കേട്ടോ. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് ചട്ടി ചൂടാക്കാം കേട്ടോ. ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ചട്ടി ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. 4 ടീസ്പൂണോളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതും ചൂടാവട്ടെ, നമുക്ക് കടുക് ഇടാം കേട്ടോ. കടുക് പൊട്ടി തുടങ്ങി കേട്ടോ. കടുക് പൊട്ടി തീർന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളി ഇടാം കേട്ടോ. നാളികേരക്കൊത്ത് ഇടാം കേട്ടോ. പച്ചമുളക് ഇടാം, കുത്തുമുളക് ഇടാം കേട്ടോ. വെളുത്തുള്ളി ഇടാം. ഇനി ഇതെല്ലാം നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കൈപ്പയ്ക്ക് ഇടാൻ പറ്റുള്ളൂ. വേപ്പില ഇട്ട് കൊടുത്തു. ഇനി നല്ലോണം ഇത് ആവട്ടെ കേട്ടോ. ഉള്ളി റെഡി ആയിട്ടാ. ഇത് കണ്ട നല്ല പാകമായി. ഇനി നമുക്ക് കൈപ്പയ്ക്ക ഇടാം കേട്ടോ.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി നോക്കിക്കോളൂ എല്ലാവരും. ഓണത്തിന് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. Onam സ്പെഷ്യലാണ് എൻ്റെ കേട്ടോ ഇത്. എല്ലാവരും ഇതൊരു ഇതായി നോക്കിക്കോളൂ. നമുക്കിത് കുറച്ച് നല്ലപോലെ ഇളക്കി ഇളക്കി വെള്ളമൊക്കെ വറ്റി നല്ലോണം ഒരുവിധം അങ്ങോട്ട് മൊരിഞ്ഞ് എടുക്കാട്ടോ. നമുക്ക് റെഡിയായി തുടങ്ങണം കേട്ടോ. കണ്ടോ, കുറേ ഉണ്ടായതല്ല ഇട്ടപ്പോൾ അതേ ഇതേപോലെ ചുരുങ്ങി വറുത്ത് വരുമ്പോൾ ഇനി ഒന്നും കൂടി ആവും കേട്ടോ. കുറച്ചും കൂടി നേരം കൊണ്ടാവാം. നമുക്ക് വെളിച്ചെണ്ണ പോരായി തോന്നുകയാണെങ്കിൽ നമുക്കൊരു 2 ടീസ്പൂൺ ഒഴിക്കാം കേട്ടോ. നമുക്ക് അടിയിൽ പിടിക്കാണ്ട് ഇളക്കിയെടുക്കണല്ലോ. നമുക്ക് ഉപ്പൊന്ന് നോക്കാം കേട്ടോ. നമുക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇടാം കേട്ടോ. ഇനിയപ്പോൾ ഒന്നും കൂടെ ഞാൻ ഇളക്കി കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാം കേട്ടോ. ഇതൊക്കെ റെഡി ആയിട്ടാ ഞാൻ ഇറക്കാൻ പോവാണ്. അപ്പൊ ഇതേപോലെ എല്ലാവരും ഓണത്തിന് ഇത് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തോളൂ കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ ഇനി പിന്നെ കാണാം കേട്ടോ.